ക്രിസ്മസ് വെക്കേഷൻ ആഘോഷമാക്കാൻ parasshinikadavu വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് ഒരുങ്ങുന്നു. സന്ദർശകർക്കായി വ്യത്യസ്തമായ അനുഭവം സമ്മാനിക്കാൻ പുത്തൻ ഇറ്റാലിയൻ റൈഡിന്റെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. ഒരേ സമയം ഇരുപത്തിനാല് പേർക്ക് റൈഡിൽ കയറുവാൻ കഴിയുന്ന രീതിയിലാണ് റൈഡിന്റെ നിർമ്മാണം.
വിവര വിനോദ പരിപാടികൾ ഒരുക്കുന്ന പറശ്ശിനിക്കടവിലെ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് പല കാര്യങ്ങളിലും നൂതനാശയങ്ങൾ കൊണ്ടുവരാറുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റൈഡുകളും മറ്റു ഉപകരണങ്ങളും വിസ്മയ പാർക്കിന്റെ പ്രത്യേകതയാണ്. യുവാക്കൾക്കും ഫാമിലിക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഇറ്റാലിയൻ റൈഡാണ് പുതുതായി വിസ്മയ അവതരിപ്പിക്കുന്നത്. ഇറ്റാലിയൻ ടെക്നീഷ്യന്മാരായ ആൽബർട്ടോ പഗനെല്ലി, മലഗട്ടി സിമോണ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് റൈഡിന്റെ ഇൻസ്റ്റാളേഷൻ വർക്കുകൾ പുരോഗമിക്കുന്നത്.
Yes, uh, this ride is uh, from Italy. It is a special ride because uh, when the turn, turn three hundred sixty degrees, uh, it's very, it's very important because it is very safety. This ride is very important. The, the, the structure, Italy is very uh, strong. In my company, I don't have a problem of safety in the world. My company is a small company in Italy, but uh, the company is now in the in the world too much uh, too much time. I have too much uh, right in the America, too much right in uh, Asia, too much uh, right in uh, Europe.
ഒരേ സമയം ഇരുപത്തിനാല് പേർക്ക് റൈഡിൽ കയറുവാൻ സാധിക്കും. ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ കറങ്ങുന്ന റൈഡിന്റെ സന്ദർശക ഇരിപ്പിടവും റൈഡിനോടൊപ്പം മുന്നൂറ്ററുപത് ഡിഗ്രിയായി കറങ്ങുന്നു. പതിനഞ്ച് കോടി രൂപയോളം വില വരുന്ന റൈഡ് ഇറ്റാലിയൻ കമ്പനിയായ മോസറാണ് വിസ്മയക്കായി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡബിൾ സേഫ്റ്റി സിസ്റ്റവും റൈഡിൽ ഒരുക്കിയിട്ടുണ്ട്. റൈഡിന്റെ വർക്ക് ദ്രുതഗതിയിൽ പൂർത്തിയാക്കി സന്ദർശകർക്ക് ഉടൻ തന്നെ വിട്ടുനൽകാൻ സാധിക്കുമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. പുതിയ റൈഡിനൊപ്പം ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പാർക്കിൽ പ്രത്യേക ഇവന്റുകളും ഓഫറുകളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്.